ദിനോസറുകൾ ഇല്ലാതായത് ഒരു നിമിഷത്തിലെ പൊട്ടിത്തെറിയിലല്ല. അവരുടെ സാമ്രാജ്യം അവസാനിച്ചത് തീയും പുകയും തണുപ്പും ചേർന്ന ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത ദുരന്തത്തെ മുഖാമുഖം കണ്ടുകൊണ്ടായിരുന്നു. അവരില്ലാതെയായത് ഒരു ആസ്ട്രോയിഡ് ഭൂമിയിൽ പതിച്ചുകൊണ്ട് മാത്രമല്ല, പിന്നീട് ഭൂമി കൈക്കൊണ്ട മൗനമായ പ്രതികാരത്തിലായിരുന്നു. 66 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായിരുന്നു. ദിനോസറുകൾ അടക്കി ഭരിച്ചിരുന്ന ഒരു ലോകം. വലിയ കാടുകൾ, വലിയ നദികൾ, വലിയ ജീവജാലങ്ങൾ. ഒരുപക്ഷെ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത്ര വൈവിധ്യമാർന്ന ഒരു ലോകമായിരുന്നു അത്. ടീറക്സ് പോലെയുള്ള കരുത്തരായ വേട്ടക്കാർ, ബ്രാച്ചിയോസോറസ് പോലെയുള്ള ഭീമാകാരന്മാർ, ട്രൈസെറാടോപ്സ് പോലെയുള്ള പടച്ചട്ടയണിഞ്ഞ യോദ്ധാക്കൾ, ഇത്തരത്തിൽ ഏറ്റവും വലിയവരും കരുത്തരുമായ ജീവജാലങ്ങൾ. ഇതിൽ പലവയ്ക്കും 30 മീറ്ററോളം നീളമുണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഭൂമി ദിനോസറുകൾക്ക് വേണ്ടിയുള്ളതായി മാറിയിരുന്നു. ആകാശത്തിൽ ഇന്ന് കാണുന്ന പക്ഷികളുടെ പൂർവികർ, സമുദ്രത്തിൽ ഭീമാകാരന്മാരായ ജലജീവികൾ, ചൂടുള്ള കാലാവസ്ഥ, സസ്യസമൃദ്ധി. ഇത്രയും സ്ഥിരതയുള്ള ലോകം ഒരിക്കലും അവസാനിക്കില്ല എന്ന് കരുതിയ കാലം. പ്രകൃതി പക്ഷെ അങ്ങനെയാണ്. നമുക്ക് സമൃദ്ധമായി തന്നത് പലതും തിരിച്ചെടുക്കാൻ അധികം സമയം വേണ്ട. ഭൂമിയിലെല്ലാം സാധാരണ പോലെ നടന്നുകൊണ്ടിരുന്നു. എന്നാൽ അപ്പോഴേക്കും ആകാശത്തിന്റെ അതിർത്തിയിൽ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു മരണദൂതൻ തന്റെ യാത്ര തുടങ്ങിയിരുന്നു. 10 കിലോമീറ്റർ വലിപ്പമുള്ള ഒരു ഭീമൻ ആസ്ട്രോയിഡ് സെക്കൻഡിൽ 20 കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരുന്നു. ഭൂമി പോലൊരു ഗ്രഹത്തിന്റെ സ്വാഭാവികത തകർക്കാൻ അതുതന്നെ ധാരാളമായിരുന്നു. ഒരു ദിവസം ദിനോസറുകൾ കൂട്ടമായി ആഹാരം തേടി നടക്കുന്ന സമയം ആകാശരേഖയിൽ ഒരു തീപ്പൊരി പ്രത്യക്ഷപ്പെട്ടു. ദൂരെയുള്ളൊരു നക്ഷത്രമായി ആദ്യം അത് തോന്നി. പിന്നീട് അത് സൂര്യനെപ്പോലെ ജ്വലിച്ചു. വലിയ ശബ്ദം, പൊട്ടിത്തെറി. ആ ഒരു നിമിഷത്തിൽ ഭൂമി അത് തിരിച്ചറിഞ്ഞു. ആ ഭീമൻ ആസ്ട്രോയിഡ് ഇന്നത്തെ മെക്സിക്കോയിൽ ഇടിച്ചിറങ്ങി. ആ ഇടിയുടെ ശക്തി ഇന്ന് ഭൂമിയിലുള്ള എല്ലാ അണുബോംബുകളുടെയും ശക്തിയേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് ഇരട്ടിയായിരുന്നു. ഇടിച്ച ഭാഗത്തെ 200 കിലോമീറ്ററോളം പ്രദേശം ഒരു നിമിഷം കൊണ്ട് ആവിയായി മാറി. ഉരുകിയ കല്ലുകളും തിളച്ച ലാവയും തീയും ഭൂമിയുടെ പകുതിയോളം ഉയരത്തിലേക്ക് ചിതറിത്തെറിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രദേശം തീയിൽ മുങ്ങി. പക്ഷെ കഥ അവിടെ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇടിയുടെ ആഘാതത്തിൽ ലക്ഷക്കണക്കിന് ടൺ പൊടിയും പുകയും സൾഫറും ഉരുകിയ കല്ലുകളും ആകാശത്തിലേക്ക് ഉയർന്നു. അവ ഭൂമിയുടെ എല്ലാ ഭാഗത്തും വ്യാപിച്ച് ഭൂമിയെ സൂര്യപ്രകാശത്തിൽ നിന്നും മറച്ചു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഭൂമിയിൽ ഇരുട്ട് പടർന്നു. സൂര്യനെ കാണാതെയായി. കാടുകൾ തണുത്തു. ചൂട് അപ്രത്യക്ഷമായി.
മാസങ്ങൾ കഴിയുമ്പോൾ സസ്യങ്ങൾ വെളിച്ചം കിട്ടാതെ നശിച്ചു തുടങ്ങി. പ്രകാശ സംശ്ലേഷണം പൂർണ്ണമായും നിലച്ചു. സസ്യാഹാരികളായ ദിനോസറുകൾ പട്ടിണിയിലായി. അവയെ വേട്ടയാടി കഴിച്ചിരുന്ന ദിനോസറുകൾക്കും ഭക്ഷണ ദൗർലഭ്യം കാര്യമായി ബാധിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഭൂമി ഒരു ഡാർക്ക് വിന്ററിലേക്ക് വഴിമാറി. എങ്ങും ഇരുട്ട്, തണുപ്പ്, പട്ടിണി. ദിനോസറുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങി. വിടവുകളിൽ ഒളിച്ചിരിക്കാൻ കഴിയുന്ന ചെറു സസ്തനികളും പക്ഷികളും വീണ്ടും ജീവിച്ചു. പിന്നീട് ഭൂമിയുടെ ആവാസ വ്യവസ്ഥ നിലനിന്നിരുന്നത് അവരിലൂടെയായിരുന്നു. അവരിൽ നിന്നാണ് ചെറു സസ്തനികളും പ്രൈമേറ്റുകളും നമ്മൾ മനുഷ്യർ പോലും വികസിച്ചു വന്നത്. അങ്ങനെ വർണ്ണാഭമായ ദിനോസറുകളുടെ യുഗം ഒരു തീപ്പൊരിയിൽ അവസാനിച്ചു. അങ്ങനെ നോക്കിയാൽ ദിനോസറുകളുടെ ദുരന്തം ഒരവസാനമായിരുന്നില്ല, പുതിയൊരു തുടക്കമായിരുന്നു. ഒരുപക്ഷെ chicxulub എന്ന ആ ആസ്ട്രോയിഡ് ഭൂമിയിൽ പതിച്ചില്ലായിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ഈ കഥയും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക.